ഗായ്സ്, നമ്മളിപ്പോൾ എവിടെയാണ്? അമല ആശുപത്രിയിൽ. ഞങ്ങൾ രണ്ടുപേരും സെയിം സെയിമാ അല്ലേ അമ്മേ? കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുത്ത്. കണ്ടോ, മനസ്സിലാവാൻ വേണ്ടി ഞങ്ങൾ ചിഹ്നം. എൻ്റെ 7, അമ്മേൻ്റെ 8, അങ്ങനെയാണ് ഗൈസ്. എനിക്ക് ലൂസാണിത്, പക്ഷേ എനിക്ക് എന്താ, എൻ്റെ കാല് വലുതാവും പെട്ടെന്ന് അല്ലേ? അത് കാരണം അമ്മ സീഡിൽ വലിയ ചെരുപ്പ് 8. എനിക്ക് ലൂസാട്ടോ. കണ്ടോ മരങ്ങൾ, ഞങ്ങൾ മരം കാണാൻ വന്നതാണ് അല്ലേ അമ്മ? മരം പിന്നെ നമുക്ക് ഇങ്ങനെ പോവാം. പോവാണ് ഗൈസ്. ഇനി ഞങ്ങൾ പോണ, ഞങ്ങളുടെ പോണ അമ്മ
ആയുർവേദത്തിന്റെ.
അപ്പൊ ഗൈസ് നമുക്ക് പോവാം. ഇത് കണ്ടോ, ഇതെന്തത്? പറ പറ.
ഓരോ പടങ്ങൾ.
അതെ കണ്ടോ,
അത് ശരിക്ക് പിടിക്ക്,
ഇതാണ് ഗൈസ്.
പെർപെൻഡിക്കുലർ.
അമ്മ ക്യാമറമാനായിരുന്നു മുമ്പ്. കണ്ടോ, നമുക്ക് നേരെ പോവാലോ. മരം നല്ല മണം.
നോക്കി അവരത് പിടിക്കണ.
എനിക്ക് മണങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ അമ്മയ്ക്ക്? എനിക്ക് മണമൊന്നും വരുന്നില്ല. പക്ഷെ എന്താ പോലെ, എന്താ മണം പോലെ. എനിക്ക് മണമൊന്നും അറിയണില്ല ഗൈസ്, അറിയില്ല എന്താ. നോക്കാം. കണ്ടോ, ഇത് മാങ്ങ. ഇതെന്ത് മഴ?
ഇത് പ്ലാവ്.
ചക്ക, പ്ലാവ്.
നോക്കിയേ, ചക്ക ഉണ്ടാവും.
എവിടെ? ആ അത് അവിടെ കണ്ടോ, അവിടെ ഉണ്ട് ഗൈസ്. കുറേ നമുക്ക് കണ്ട. നമ്മളെങ്ങോട്ടാ പോണെന്ന്? നമ്മളെങ്ങോട്ടാ പോണെന്ന്?
നമ്മള് ഹോസ്പിറ്റൽ.
മല കുന്ന് അതെന്ന്
ഹോസ്പിറ്റൽ. മല കുന്ന് തടാക ഹോസ്പിറ്റൽ.
കണ്ടോ മല.
ഞാനിപ്പോ നിന്നെ പറഞ്ഞു പറഞ്ഞു ഞാൻ ഡോറ ബുജിയുടെ ആളായി തോന്നുന്നു.
ആ
നിങ്ങളിപ്പോ എന്താ പോകുന്നേ? നിങ്ങളിപ്പോ എങ്ങോട്ടാ പോകുന്നേ? മാപ്പ് നോക്കി പറയൂ.
Back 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 back.
Road, വഴി അല്ലെ, റോഡ്, മതില്.
കുന്ന്, ആ ഇനി ഇങ്ങനെ കിടക്കാനാ.
ഏതിലേ ഇങ്ങോട്ട് പോണം? ഈ ഹോസ്പിറ്റൽ.
പോവാം. മല കുന്ന് ഹോസ്പിറ്റൽ, മല കുന്ന് ഹോസ്പിറ്റൽ. നമുക്ക് നേരെ പോവാം.
ഇവിടെ ഹോമിയോപ്പതി.
എവിടെ?
ഹോമിയോപ്പതി.
ഇവിടെ ഓർമ്മപ്പടി.
ഹോമിയോപ്പതി ഇവിടെ.
നമുക്ക് പോവാം. എൻ്റെ അമ്മാമൻ്റെ ഫോൺ എടുത്തോണം വീഡിയോ എടുക്കാൻ. എൻ്റെ അമ്മേൻ്റെ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഹായ്, ഈ വഴി എടുക്ക്, നടക്ക്. ഞാൻ നിന്റെ വീഡിയോ എടുക്ക്, നടക്ക്.
വേണ്ട വേണ്ട.
കാരണം ഇപ്പൊ കാട്ടിക്കൂടെ നടക്കണ പോലെയുണ്ട്.
അപ്പൊ ഇനി ഇത് കളയതിട്ടാ.
ആ ആഹാ ശരി, വീഡിയോ എടുക്കണത്.
എന്തെന്ന്?